ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
സി.പി.ഐ കടങ്ങോട് local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടങ്ങോട് പഞ്ചായത്തിന് മുൻപിൽ ധർണ നടത്തി. പഞ്ചായത്തിൽ നിന്നും ലഭിക്കേണ്ട പെർമിറ്റ്, വീട്ടു നമ്പർ, മറ്റ് ആവശ്യങ്ങൾക്കുള്ള അനുമതി പത്രങ്ങൾ എന്നിവയ്ക്ക് വലിയ കാലതാമസം നേരിടുന്നുവെന്നാരോപിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. അനുമതി പത്രങ്ങൾക്ക് ഒരു മാസം കാലാവധി കഴിഞ്ഞാലാണ് കുറവുകൾ ചൂണ്ടിക്കാട്ടി തിരിച്ചയപ്പിക്കുന്നത്. പിന്നീട് പഞ്ചായത്തിൽ വേണ്ടത്ര ഉദ്യോഗസ്ഥരില്ലെന്ന് പറഞ്ഞ് അപേക്ഷകൾ തിരസ്കരിക്കുകയുമാണ് ചെയ്യുന്നതെന്നും സിപിഐ ആരോപിച്ചു. അപേക്ഷകളിലെ പരാതികളിലും നടപടികൾ ഉടൻ തന്നെ ഉണ്ടാകണമെന്നും ആവശ്യമായ ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്നും സിപിഐ കടങ്ങോട് ലോക്കൽ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ടി.പി. ജോസഫ് ധർണ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ കമ്മിറ്റി അംഗം പി.കെ. ബാബു അധ്യക്ഷത വഹിച്ചു. K K. Rajan, എ.എസ്. ചന്ദ്രിക, പി.എസ്. സുലൈമാൻ, എ.എച്ച്. സത്യൻ എന്നിവർ സംസാരിച്ചു. VCV news, Kadangode.